ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
പ്രിയപ്പെട്ട നമസ്കാരം. ശോഭ സുബിൻ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
അതിപതറാത്ത കാൽവെപ്പുകളും അചഞ്ചലമായ മനസ്സുമായി പ്രിയങ്കരനായ MP Shri TN Prathapan നേതൃത്വം കൊടുക്കുന്ന ഉജ്ജ്വലമായ ഉജ്ജ്വലമായ സ്നേഹ സന്ദേശയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്.
ടി.എൻ. പ്രതാപൻ നയിക്കുന്ന സ്നേഹ സന്ദേശയാത്ര Nattika ബ്ലോക്കിൽ പര്യടനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിയങ്കരനായ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ നടക്കുന്ന ചരിത്രപരമായ ജാഥ കടന്നു വരികയാണ്.
ഇതൊരു മഹായാത്രയാണ്, ഇതൊരു ചരിത്ര യാത്രയാണ്, ഇതൊരു ദൗത്യയാത്രയായി പരിണമിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
നമുക്ക് കാണാം. പ്രിയപ്പെട്ടവർക്കറിയാം, തൃശൂരിൽ ടി.എൻ.
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്.
പ്രതാപൻ MP ആയി തുടരും. തൃശൂരിന്റെ പ്രതാപം ടി.എൻ.
പിന്നിട്ട പാതയോരങ്ങളിൽ അമ്മ പെങ്ങന്മാർ, കുഞ്ഞനുജന്മാർ, അനുജത്തിമാർ, കാരണവന്മാർ, ഗുരുജനങ്ങൾ, പൊതുജനങ്ങൾ, ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ള ആബാലവൃദ്ധം ജനതകൾ ആവേശമലയടിക്കുന്ന അത്യുജ്വലമായ സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങി പ്രിയങ്കരനായ MP Shri TN Prathapan നേതൃത്വം കൊടുക്കുന്ന ഉജ്ജ്വലമായ ഉജ്ജ്വലമായ സ്നേഹ സന്ദേശയാത്ര വെറുപ്പിനെതിരെ സ്നേഹത്തിന്റെ സന്ദേശം അറിയിച്ചുകൊണ്ട് പ്രിയങ്കരനായ MP Shri TN Prathapan നേതൃത്വം കൊടുക്കുന്ന ഉജ്ജ്വലമായ ഉജ്ജ്വലമായ സ്നേഹ സന്ദേശയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്.
പ്രതാപനിലൂടെ തുടരും. ഒരു മോദിക്കും ഒരു അമിത്ഷായ്ക്ക് മുമ്പിലും പണയം വെക്കാത്ത ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജനാധിപത്യം, ഇന്ത്യ മഹാരാജ്യത്തിന്റെ മതേതരത്വം പ്രിയങ്കരനായ ടി.എൻ. പ്രതാപൻ MP-യിലൂടെ തൃശൂരിൽ തുടരും. Thrissur എടുക്കാൻ ആരും വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ടി.എൻ. പ്രതാപന്റെ അചഞ്ചലമായ യാത്ര തുടരുകയാണ്.
മനുഷ്യ മനസ്സുകളിൽ വെറുപ്പും വിദ്വേഷവും പടർത്തി പരസ്പരം തമ്മിലടിപ്പിക്കുന്ന RSS Sangh Parivar BJP രാഷ്ട്രീയത്തിനെതിരെ പ്രിയങ്കരനായ MP Shri TN Prathapan നേതൃത്വം കൊടുക്കുന്ന ഉജ്ജ്വലമായ സ്നേഹ സന്ദേശയാത്ര കടന്നു വരികയാണ്.
അശ്വിനെ അശ്വിനുണ്ടല്ലേ? ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ.
ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും നിറത്തിന്റെയും പേര് പറഞ്ഞ് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ, നമ്മുടെ മാതൃരാജ്യത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്ന RSS Sangh Parivar BJP രാഷ്ട്രീയത്തിനെതിരെ, വെറുപ്പിനെതിരെ പ്രിയങ്കരനായ MP Shri TN Prathapan നേതൃത്വം കൊടുക്കുന്ന ഉജ്ജ്വലമായ ഉജ്ജ്വലമായ സ്നേഹ സന്ദേശയാത്ര അചഞ്ചലമായ മനസ്സുമായി ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്.
ലൈവാണ്, ലൈവാണ്. രാഹുലേ,
ഇതൊരു മഹായാത്രയാണ്, ഇതൊരു ചരിത്രയാത്രയാണ്, ഇതൊരു ദൗത്യയാത്രയായി പരിണമിച്ചുകൊണ്ട് പ്രിയങ്കരനായ
രാഹുലേ, അഭിവാദ്യങ്ങൾ പറഞ്ഞു പോണം. യെസ്.
അലീഷ, മാഷേ, അജോ, യെസ് ബോസ്.
വേഗം നല്ലത് ക്ലാരിറ്റി കുറയും.
അടേ,
അഹിംസ ഗാന്ധിജി നൽകിയല്ലോ, പണ്ഡിറ്റ്ജി വാണൊരു ദേശമല്ലോ. ഇന്ദിര രാജീവ്ജി സോണിയ രാഹുലും നമ്മുടെ നെഞ്ചിലുണ്ടിതാ. സന്ദേശയാത്ര, ഇത് സന്ദേശയാത്ര,
ഈ യാത്രയിൽ പങ്കെടുക്കുന്ന ഒരാളെ കൂടി പരിചയപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട രമ ചേച്ചി, ടി എൻ പ്രതാപൻ MP-യുടെ ഭാര്യ. കൈ കാണിക്കോ, കൈ കാണിക്കോ. അങ്ങനെ വളരെ സജീവമായി സ്നേഹ സന്ദേശയാത്ര ജനങ്ങൾക്ക് വേണ്ടി തൃശൂരിന്റെ പ്രിയങ്കരനായ MP നയിക്കുമ്പോൾ ആ ജാഥയെ നൂറുകണക്കിന് ആളുകൾ അനുഗമിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ജാഥ തൃശൂരിന്റെ പ്രതാപം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്, തൃശൂരിന്റെ നന്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനായി ടി എൻ പ്രതാപൻ നടത്തുന്ന ജാഥയ്ക്ക് എല്ലാവിധ ഐക്യദാർഢ്യങ്ങളും അർപ്പിക്കണമെന്ന്, സ്നേഹ സന്ദേശ യാത്രയ്ക്ക് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എല്ലാ പിന്തുണയും നൽകണമെന്ന് ഏറെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു. കുട്ടികളെയും ഒരുമിച്ചെടുത്ത് വീട്ടിൽ നിന്ന് ഫാമിലിയായി വന്ന് അന്തിക്കാട് നിന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാനായ അധ്യക്ഷൻ പ്രിയങ്കര രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ജാഥ വളരെ സജീവമായി കടന്നു പോകുന്നത്. ടി എൻ പ്രതാപൻ MP-യുടെ സഹധർമ്മിണി പ്രിയപ്പെട്ട രമ ചേച്ചി കൂടി യാത്രയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ഈ യാത്രയുടെ ഒരു പ്രത്യേകതയാണ്. തീർച്ചയായിട്ടും നമുക്ക് തൃശൂർ നിലനിർത്തുന്നതിന്, തൃശൂരിന്റെ പ്രതാപം നിലനിർത്തുന്ന പോരാട്ടത്തിൽ ഒരുമിച്ച് ഒറ്റക്കെട്ടായി പോരാടാം. നിങ്ങളെല്ലാവരും അഭിവാദ്യം അർപ്പിക്കണമെന്ന് ഏറെ സ്നേഹത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു. ശോഭാ സുബിൻ.